ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ പണി എന്ന് പറഞ്ഞാൽ ബാത്റൂം ഇങ്ങനെ നിറയുന്നുണ്ട്. ബാത്റൂം വെള്ളം നിറഞ്ഞറിഞ്ഞില്ല. രണ്ടാൾ പോകുമ്പോഴേക്കും നന്നായിട്ട് നാശമായി കിടക്കുകയാണ്. ഇതാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുക ചെയ്യാം. ഒരു പൈപ്പ് അവിടെയുണ്ട്, അക്കാണ് അവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ അതിലങ്ങനെ മെയിൻ പൈപ്പിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഇവിടെ ചെറിയൊരു പൈപ്പാണ്, ഇവിടെ അടിഞ്ഞതാണെന്ന് തോന്നുന്നത്. ഇവിടെ ലോക്കായി കിടക്കുകയാണ്. ഓക്കെ, അടുത്ത ഹോളം നോക്കാം നമുക്ക്. ഇങ്ങനെ പോയിട്ട് അവിടെ ഇവിടെ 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 ഓപ്പണാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അവിടുന്ന് ഇങ്ങോട്ട് വരുന്നില്ല, അവിടെ ലോക്കായതാ. ബാത്റൂമിൽ നിന്ന് ഇവിടം വരെ എത്തുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇതിനെ ഒരു കെമിക്കലുണ്ട്, അതൊന്ന് കൊണ്ടുവന്ന് ഒഴിച്ച് നോക്കുക. റെഡി ആയില്ലെങ്കിൽ പിന്നെ അടുത്ത പദ്ധതി എന്താ നോക്കണം. ഓക്കെ, പോയി കെമിക്കൽ വാങ്ങട്ടെ. അങ്ങനെ ഏതായാലും ആസിഡ് വാങ്ങിക്കണേ 25 റിയാലാ. നിങ്ങളൊക്കെ എത്ര ആയിക്കല്ലേ ഇതിൻ്റെ റേറ്റ്? വെയിറ്റ് കൂടുതലാണ്. ഇത് 10 റിയാലിൻ്റെ ഉണ്ട്, 15 റിയാലിൻ്റെ ഉണ്ട്, 25 റിയാലിൻ്റെ വാങ്ങിയാണ്. ഏതായാലും ഒന്ന് പോയിട്ടൊന്ന് പിന്നെ ചെക്ക് ചെയ്ത് നോക്കട്ടെ, സക്സസ് ആണോ അല്ലേ എന്നുള്ളത്. മാസ്ക് ഇട്ടിക്കുന്നത് ഇതിൻ്റെ പ്രവർത്തന രീതി, ആസിഡിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് അറിയാത്തതിനെ കൊണ്ടേ ഒരു ഐഡിയ ഇല്ല. ഓക്കെ, ഗ്ലൗസ് ഇട്ടിക്കുന്നു. ഏതായാലും നോക്കട്ടെ, ഇതിലൊന്ന് ഒഴിച്ച് നോക്കാം നമ്മൾ. ഇനി മെല്ലെ നമ്മൾ ഇതിലേക്കാട്ട് ഒഴിക്കുക, എന്താണ് സംഭവിക്കുക എന്നുള്ളതൊന്ന് നോക്കുക. ഓക്കെ, ഓപ്പൺ ആകുമോ അല്ലേ എന്നുള്ളതൊന്നും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്ത് താണെന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തതിനെ കൊണ്ടേ. ഏതായാലും ഒഴിച്ച് നോക്കട്ടെ. ഓക്കെ, ഓ എന്താ അങ്ങോട്ട്, ഇതാണ് അവസ്ഥ കേട്ടോ, വല്ലാത്തൊരവസ്ഥ തന്നെ. ഉള്ളിന്ന് തിളച്ച് പൊന്തുന്നതാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അത് ഓപ്പൺ ആകുമല്ലെന്നറിയില്ല, നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അത്യാവശ്യം മോശമില്ലാത്ത സ്മെല്ലുണ്ട്. യാ മോനെ, ഓ അതങ്ങോട്ട് ഒഴിച്ചതേ ഓർമ്മയുള്ളൂ. ഇതാണ് അവസ്ഥ.
ഓ, എന്തത് സ്മെല്ലെന്നറിയോ? ഫുൾ ആസിഡാണല്ലോ. അങ്ങനെ ഏതായാലും സക്സസ് ആണോ അല്ല എന്നുള്ളത് നമുക്ക് കുറച്ച് നേരം നോക്കാം. ഓക്കെ, ഇത് കുറച്ച് നേരത്തേക്ക് നമ്മളൊന്ന് മൂടിയിട്ടേക്കാം. ഏകദേശം ഇതാ 10 മിനിറ്റ് കഴിഞ്ഞ്. ഏതായാലും ഒന്ന് തുറന്നു നോക്കല്ലേ. എന്തായിരിക്കും ഇതിന്റെ ഉള്ള അവസ്ഥ? ഒരു ഐഡിയ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ചെറിയ തോതിൽ ഓപ്പൺ ആയിക്കണെന്ന് തോന്നുന്നു. ഉണ്ട് കേട്ടോ, ചെറിയ തോതിൽ എന്തോ ഒരു ഓപ്പൺ ആയിക്കണ. ചെറിയൊരു ഓപ്പൺ ആയിക്കണ്, ഒരു ഇളക്കൊക്കെ വന്നു. ഒരു രക്ഷയില്ല ഗൈസ്. സംഭവം കെമിക്കലൊക്കെ ഒഴിച്ച് ചെറിയ അടവൊക്കെ ആണെങ്കിലേ കെമിക്കൽ മേലെ നടക്കും. ഇത് സംഗതിയെ ബാത്റൂം ഒന്ന് അറിയന്ന, ബാത്റൂമിൽ വെള്ളം ഒഴിച്ചിട്ട് ഇനി എന്റെ അടുത്ത പരിപാടി ഉണ്ട്. ഓക്കെ, ഗ്ലൗസൊക്കെ എടുക്കുക, ഒരു പൈപ്പ് ഇട്ട് കുത്തി നോക്കട്ടെ. ഗൈസ്, കഴിഞ്ഞിരിക്കുന്നു. ഇനി സംഗതി സെറ്റാണില്ല. കെമിക്കൽ ചെറിയ അടവൊക്കെ ആണെങ്കിൽ ഓക്കെ, വലിയ അടവിന് കെമിക്കൽ നടക്കൂല. അപ്പേ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പൈപ്പ് ഉണ്ട് ഇവിടെ. ആ പൈപ്പ് ഒന്ന് എടുത്തിട്ട് കുത്തി നോക്കുക. ഓക്കെ, ഇതാണ് ഇനി അടുത്ത പദ്ധതി. അടുത്ത പദ്ധതി ഇതാ. പൈപ്പ് കിട്ടിയില്ല ഗൈസ്. ഇതേ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പാ. ഇതൊന്ന് ഇട്ടിട്ട് ഒന്ന് തള്ളി നോക്കട്ടെ, ഒരു തീരുമാനമാകുമോന്ന്. ഓക്കെ, പൈപ്പ് പൊട്ടിപ്പോയി ഗൈസ്, പ്രശ്നമാണ്. കുറച്ച് പൈപ്പേ ഉള്ളൂ ഇനി. ഇപ്പോൾ ഏതായാലേ വേറെ പൈപ്പ് ഇട്ട് നോക്കട്ടെ. ഓക്കെ, ഗ്ലൗസ് ഇട്ട് ടീക്കാണ്, കൈ പ്രശ്നമില്ല, ഉണങ്ങിയണ്ട. ഓക്കെ, സംഗതിയേ മറ്റേ ചോന്ന പൈപ്പുണ്ടല്ലോ, അത് ഫുള്ള് പൊട്ടി തന്നെ. പിന്നെ വേറൊരു എയറിൻ്റെ കുറച്ച് വെയിറ്റുള്ളൊരു ഓസുണ്ട്, അതെടുത്തിട്ട് അങ്ങോട്ട് ഇറക്കിക്കിന്. ഏതായാലും ആ എങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇറക്കി കൊടുക്കന്നെ. ഏതായാലും ഓപ്പണായി കിട്ടുമോ നോക്കട്ടെ. ഓക്കെ, അതിൻ്റെ പണിയിലാണ്. ഇപ്പോൾ ഗൈസ് സംഗതി ഇതാ ഒരു ഒഴുക്കൊക്കെ വന്നിരിക്കുന്നു. ഓസ് അവിടെ ഇട്ടെടുത്താണ്, ഒരു ഒഴുക്കൊക്കെ വന്നിരിക്കുന്നു വെള്ളത്തിന്. ഏകദേശം ഓപ്പണായിട്ടോ. കെമിക്കലൊന്നും വലിയ മെച്ചമുണ്ടായില്ല. ഒരു പൈപ്പ് എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് ഇതാ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.